എല്ലാവർക്കും നമസ്കാരം. sreenarayana gurudevan ന്റെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. നാരായണ gurudevan ന്റെ ജന്മം കൊണ്ട് ധന്യമാണ് നമ്മുടെ ഈ കേരളം. ജാതി വ്യവസ്ഥ കൊടികുത്തി വാഴുന്ന ഒരു കാലഘട്ടത്തിലാണ് നാരായണ gurudevan ജനിച്ചതും ജീവിച്ചതും. അധകൃതരെന്ന് പറഞ്ഞ് ഒരു വിഭാഗം ജനതയെ മുഖ്യധാരാ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയപ്പോൾ അവരെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി, ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി അഹോരാത്രം പോരാടിയ ഒരു മഹായോഗിയാണ് sreenarayana gurudevan. ജാതി വ്യവസ്ഥ അതിക്രൂരമായി നിലനിന്ന ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. ജാതിയിൽ താഴ്ന്നവന് പൊതുവഴിയിൽ സഞ്ചരിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. പൊതുകുളം ഉപയോഗിക്കുവാൻ സാ സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. അതുപോലെ പൊതുകിണർ ഉപയോഗിക്കുവാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അത്തരം ക്രൂരമായ ജാതി വ്യവസ്ഥ ഇവിടെ നിലനിന്നിരുന്നു. എത്ര പെരുമാക്കൾ ശങ്കരാചാര്യന്മാർ, എത്രയോ കുഞ്ചന്മാർ തുഞ്ചന്മാരും ക്രൂരമാം ജാതിയാൽ നൂനാമലസിപ്പോയി ഭാരതമാതാവേ നിൻ വയറ്റിൽ എന്ന് കുമാരനാശാൻ വ്യാകുലപ്പെടുന്നുണ്ട്. ഈ ഒരു വരിയിൽ നിന്ന് തന്നെ അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അന്ന് gurudevan പറഞ്ഞു, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന്. gurudevan ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു. gurudevan ഇരുപത്തേഴോളം ക്ഷേത്രങ്ങൾ പണിതിട്ടുണ്ട്, പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്, പൂജ നടത്തിയിട്ടുണ്ട്. gurudevan അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയപ്പോൾ സവർണരായ തന്ത്രിവര്യന്മാർ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, തന്ത്രശാസ്ത്രപ്രകാരം പ്രതിഷ്ഠ നടത്തുവാൻ എന്തധികാരമാണ് താങ്കൾക്കുള്ളത് എന്ന്. അതിന് വിനയാന്വിതനായി gurudevan കൊടുത്ത മറുപടി ഇതാണ്, ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ് എന്ന്. ഇതാണ് gurudevan ന്റെ മഹത്വം. താഴ്ന്ന ജാതിയിൽപ്പെട്ടവനെ കൊണ്ട് പൂജ ചെയ്യിച്ചു. നാരായണ gurudevan കണ്ണാടി പ്രതിഷ്ഠിച്ചപ്പോൾ അതിലൂടെ മഹത്തായ അദ്വൈത ദർശനമാണ് ലോകത്തിന് നൽകിയത്. കണ്ണാടിയിൽ അവനവൻ്റെ രൂപമാണ് കാണുക, യഥാർത്ഥത്തിൽ അവനവൻ തന്നെയാണ് ഈശ്വരൻ എന്നാണ് gurudevan പറഞ്ഞു തരുന്നത്. gurudevan ന്റെ മഹത്തായ ദർശനം അതുതന്നെയായിരുന്നു. അഹം ബ്രഹ്മാസ്മി എന്ന തത്വമാണിവിടെ കണ്ണാടി പ്രതിഷ്ഠയിലൂടെ gurudevan നമുക്ക് നൽകുന്നത്.
ഇതറിയണം നമ്മൾ. gurudevan പറഞ്ഞു, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരന് സുഖത്തിനായി വരേണം. സ്വന്തം സുഖത്തിന് വേണ്ടി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അത് മറ്റുള്ളവന് കൂടി പ്രയോജനപ്പെടുന്നതായിരിക്കണം, മറ്റുള്ളവന് കൂടി സന്തോഷം നൽകുന്നതായിരിക്കണം എന്ന് gurudevan പറഞ്ഞു. gurudevan കവിത എഴുതി കവിയായി, പ്രതിഷ്ഠ നടത്തി പൂജാരിയായി, അതേപോലെ സാമൂഹ്യ പരിഷ്കർത്താവായി, നവോത്ഥാന നായകനായി. gurudevan ഒരു കാര്യം കൂടി പറഞ്ഞു, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന്. എന്ന് മതത്തിൻ്റെ പേരിൽ മനുഷ്യർ പോരടിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഗുരുദേവൻ്റെ ഈ ആപ്തവാ വാക്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് മതമല്ല, മനുഷ്യനാണ് നന്നാവേണ്ടത്. മനുഷ്യന് നന്നാവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.